ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. Bhagavathimadom ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സജ്ജനങ്ങൾക്കും സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ ഞാൻ ചർച്ച ചെയ്തു വരുന്നത്. വ്യാഴം എന്ന ഗ്രഹത്തിൻ്റെ രാശിമാറ്റത്തിൻ്റെ ദോഷവശങ്ങളെക്കുറിച്ചൊക്കെ, അല്ലെങ്കിൽ വ്യാഴം രാശി മാറുന്നതിൽ ഉണ്ടാകുന്ന ദോഷവശങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഒരു വീഡിയോ കഴിഞ്ഞ എപ്പിസോഡിൽ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ച എന്ന വണ്ണം വ്യാഴം രാശി മാറുന്നതിലുണ്ടാകുന്ന ഗുണഫലങ്ങൾ ആർക്കൊക്കെയാണ് ഉണ്ടാകുന്നതെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, വ്യാഴം നിൽക്കുന്ന രാശിയെ സംബന്ധിച്ചിടത്തോളം ഒരു ആളുടെ ജന്മരാശിയുടെ അല്ലെങ്കിൽ ജന്മലഗ്നത്തിൻ്റെ മൂന്ന് ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളായി വ്യാഴം വരികയാണെങ്കിൽ അത് ദോഷഫലത്തെ പ്രദാനം ചെയ്യുന്നതായിരിക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന നാല് ദുസ്ഥാനങ്ങൾ ഒഴിച്ചിട്ടുള്ള ബാക്കി എട്ട് രാശികളിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ആ രാശികളിൽ ജനിച്ചിരിക്കുന്ന ലഗ്നക്കാർക്ക്, ആ രാശിയിലെ നക്ഷത്രക്കാർക്ക് എന്തുകൊണ്ടും പൂർണ്ണമായും ഗുണഫലങ്ങളായിരിക്കും നടക്കുക അല്ലെങ്കിൽ സംഭവിക്കുക എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് സാമാന്യ മനസ്സിലാക്കാവുന്നതാണ്. കാരണം നാല് രാശിക്കാർക്ക് ദോഷഫലങ്ങളാണെങ്കിൽ ബാക്കിയുള്ള എട്ട് രാശിക്കാർക്ക് എന്തായിരുന്നാലും അതിൻ്റെ ഗുണഫലങ്ങളായിരിക്കും അനുഭവത്തിൽ വരിക. അപ്പോൾ ഏതെല്ലാം രാശിക്കാർക്ക് ഏതെല്ലാം തരത്തിലുള്ള ഗുണഫലങ്ങളും എങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിത്തീരുമെന്നും അതിന് നമ്മൾ എന്തെല്ലാം വഴിപാടുകൾ അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നൊക്കെ നമുക്കൊന്ന് ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഒന്ന് ചർച്ച ചെയ്യാം. ഇപ്പോൾ വ്യാഴം കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് മേടം രാശിയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. മെയ് മാസം ഒന്നാം തീയതി മുതൽ ഈ വ്യാഴം മേടം രാശിയിൽ നിന്നും ഇടവരാശിയിലേക്ക് രാശിമാറ്റം സംഭവിക്കുന്നു. ഇടവരാശിയിലേക്ക് മാറുമ്പോൾ മേടം രാശിയിൽ ജനിച്ചിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം മേടം രാശിയെ കൊണ്ട് ചിന്തിക്കുമ്പോൾ ആ മേടം രാശി ലഗ്നമായി വരുന്നവരും മേടം രാശിയിലെ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും എല്ലാ ഈ പറഞ്ഞിരിക്കുന്ന ഗുണഫലങ്ങളെക്കുറിച്ച് രണ്ടാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതിൻ്റെ കുറേയേറെ ഗുണഫലങ്ങളെക്കുറിച്ചിട്ടുള്ള അനുഭവങ്ങളെ തന്നെ നമുക്ക് ചിന്തിക്കാം. അതായത് മേടം രാശി ലഗ്നക്കാർക്കും മേടം രാശിയിലെ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രത്തിൽ ജനിച്ചവർക്കും രണ്ടാം ഭാവത്തിൽ കൂടിയാണ് വ്യാഴത്തിൻ്റെ സഞ്ചാരം. രണ്ടാം ഭാവം കൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായും ചിന്തിക്കാവുന്ന ചില കാര്യങ്ങളാണ്. അത് ധനരാശിയാണ്, വാക്കിൻ്റെ രാശിയാണ്, വിദ്യയുടെ രാശിയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ അവയ്ക്കൊക്കെ പൂർണ്ണമായിട്ടും അനുകൂലമായ ഒരു കാലഘട്ടമായിരിക്കും വരുന്ന ഒരു വർഷക്കാലം ചിന്തിക്കാം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിദ്യയ്ക്കൊക്കെ ഒരുപാട് അനുകൂലമായിരിക്കുന്ന കാലഘട്ടമായിരിക്കും. അതുപോലെ ധനപരമായിട്ടുള്ള ഉയർച്ചയും പുരോഗതിയൊക്കെ ഉണ്ടാകും. പിന്നെ വാക്കുകൾ, നമ്മുടെ വാക്കുകൾ നമ്മൾ മിതമാകുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മുടെ സംഭാഷണങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള തന്നെ വാക്കുകൾ നമുക്ക് പ്രയോഗിക്കുവാൻ കഴിയുന്ന അവസ്ഥ കൂടി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതുപോലെ ഭർത്തവ്യമഖിലം, അതായത് നമ്മൾ ഭരിക്കപ്പെടുന്ന എല്ലാ ആൾക്കാർക്കും നമ്മളോട് ഒരു അനുകമ്പയുണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മളുമായിട്ട് ചേർന്ന് നിന്ന് സഹവർത്തിച്ചു പോകുന്ന അനുഭവം കൂടി നമുക്ക് ഈ വരുന്ന വർഷക്കാലത്തിലുണ്ടാകും. പൂർണ്ണമായിട്ടും ഗുണഫലങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാകുന്നത്.
ഇനി ഇടവരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം, ഇടവരാശി എന്ന് പറയുമ്പോൾ ഇടവം രാശി ലഗ്നമായി വരുന്നവരും ഇടവരാശിയിലെ നക്ഷത്രങ്ങളായിരിക്കുന്ന കാർത്തിക നക്ഷത്രത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദത്തിൽപ്പെടുന്നവർക്കും രോഹിണി മകേര നക്ഷത്രത്തിന്റെ ആദ്യത്തെ പകുതിയിൽ ജനിച്ചിരിക്കുന്ന ആൾക്കാർക്കും പൂർണ്ണമായും അവരുടെ ലഗ്നരാശിയിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ലഗ്നരാശി എന്ന് പറയുമ്പോൾ നമ്മുടെ ദേഹത്തെ നമുക്ക് ചിന്തിക്കാം, നമ്മുടെ സുഖത്തെ ചിന്തിക്കാം, നമ്മുടെ സ്വസ്ഥതയും സമാധാനവും അതുപോലെ തന്നെ നമ്മുടെ ചെയ്യുന്ന കർമ്മങ്ങളുടെ വിജയവും അതുപോലെ നമ്മുടെ കീർത്തി യശസ്സും ഒക്കെ വർദ്ധിക്കുന്ന കാലഘട്ടവും കൂടിയായിരിക്കും ഈ ഒരു വർഷക്കാലം. ഈ മെയ് മാസം ഒന്നാം തീയതി മുതൽ അടുത്ത മെയ് മാസം പകുതിയോടുകൂടിയേ വ്യാഴം അവിടുന്ന് രാശി മാറുകയുള്ളൂ. അതുവരെയുള്ള ഒരു വർഷക്കാലത്തോളം പൂർണ്ണമായിട്ടും എല്ലാ തരത്തിലുള്ള കർമ്മങ്ങളുടെ വിജയവും എല്ലാ തരത്തിലുള്ള യശസ്സും കീർത്തിയും സത്കീർത്തിയൊക്കെ നമുക്കുണ്ടാകും ഈ ഇടവരാശിക്കാർക്ക് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മിഥുനത്തിന്റെ കാര്യം പറഞ്ഞിരുന്നത് ദുസ്ഥാനമാണ്. അടുത്ത ഇനി കർക്കിടക രാശിയാണ്. കർക്കിടക രാശിയെ സംബന്ധിച്ചിടത്തോളം വ്യാഴം സഞ്ചരിക്കുന്നത് പതിനൊന്നാം ഭാവത്തിൽ കൂടിയാണ്. പതിനൊന്നാം ഭാവം എന്ന് പറഞ്ഞാൽ അത് ലാഭസ്ഥാനമാണ്. എല്ലാ തരത്തിലുള്ള ലാഭങ്ങളും സുഖങ്ങളും ഒക്കെ നമുക്ക് കിട്ടുന്ന, അല്ലെങ്കിൽ ചെയ്യുന്ന ഏത് കാര്യത്തിനാണെങ്കിലും അതിൻ്റെ ലാഭകരമായിട്ടുള്ളൊരു വിഹിതം നമുക്ക് എത്തിപ്പെടും, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ഫലപ്രാപ്തി ഉണ്ടാകും എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഇപ്പോൾ കർക്കിടക നക്ഷത്രത്തിൽ കർക്കിടകം രാശിയിൽ ലഗ്നത്തിൽ ജനിച്ചിരിക്കുന്നവർക്കും ആ കർക്കിടക രാശിയിലെ നക്ഷത്രങ്ങളായിരിക്കുന്ന പുണർദ നക്ഷത്രത്തിന്റെ നാലാം പാദം, പൂയ നക്ഷത്രം, ആയില്യ നക്ഷത്രം എന്നീ നക്ഷത്ര ജാതക്കാർക്കും വരുന്ന ഒരു വർഷക്കാലത്തോളം പൂർണ്ണമായും ഗുണഫലങ്ങളൊക്കെ വ്യാഴം പ്രദാനം ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും തന്നെ വേണ്ട. അടുത്തതായി ചിങ്ങരാശിയാണ്. ചിങ്ങരാശി ലഗ്നമായി വരുന്നവർക്കും ചിങ്ങരാശിയുടെ നക്ഷത്രത്തിൽ പെടുന്നവർക്കും, ചിങ്ങരാശിയിലെ നക്ഷത്രങ്ങൾ പറയുമ്പോൾ മകം, പൂരം, ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യത്തെ കാൽഭാഗം എന്നിവയാണ്. അങ്ങനെ ഈ മൂന്ന് നക്ഷത്രം മകം, പൂരം, ഉത്തര നക്ഷത്രത്തിന്റെ ഒന്നാം പാദത്തിൽ ജനിച്ചിരിക്കുന്നവർ എന്നിവർക്കും ചിങ്ങം ലഗ്നക്കാർക്കും പൂർണ്ണമായിട്ടും വ്യാഴം സഞ്ചരിക്കുന്നത് അവരുടെ പത്താം ഭാവത്തിൽ കൂടിയാണ്. പത്താം ഭാവം എന്ന് പറഞ്ഞാൽ കർമ്മഭാവമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട രാശിയാണ്. കർമ്മഭാവം എന്ന് പറഞ്ഞാൽ ജോലിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ എല്ലാത്തിൻ്റെയും വിജയം അവിടെ നമുക്ക് പത്താം ഭാവം കൊണ്ട് ചിന്തിക്കാവുന്നതാണ്. എല്ലാ തരത്തിലും പൂർണ്ണമായിട്ടും നമുക്ക് ഈശ്വരാധീനം പരിപൂർണമാകുന്നത് കേന്ദ്രസ്ഥാനങ്ങളിൽ വ്യാഴം വരുമ്പോഴാണ്. കേന്ദ്രസ്ഥാനങ്ങൾ എന്ന് പറയുമ്പോൾ അത് ലഗ്നരാശി നാല് ഏഴ് പത്ത് എന്നീ രാശികളാണ്. അപ്പോൾ ഇത് പത്താം ഭാവത്തിൽ കൂടി വ്യാഴം വരുന്ന കാലഘട്ടം പൂർണ്ണമായിട്ടും ഗോചരത്തിൽ ആ കർമ്മത്തിൻ്റെയൊക്കെ ഗുണാനുഭവങ്ങൾ, ഗുണഫലങ്ങൾ, ഇപ്പോൾ തൊഴിൽ സംബന്ധമായിട്ട് ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായിരുന്നവരായിരുന്നാലും അല്ലെങ്കിൽ തൊഴിലിൽ എന്തെങ്കിലും ഉയർച്ച ആഗ്രഹിക്കുന്നവരൊക്കെ ആയിരുന്നാലും അവർക്കെല്ലാവർക്കും തന്നെ പൂർണ്ണമായിട്ടും ഒരുപാട് ഗുണഫലങ്ങൾ ഈ വരുന്ന ഒരു വർഷക്കാലം ചിങ്ങലഗ്നത്തിലും ചിങ്ങരാശിയിലെ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്നുള്ള കാര്യത്തിന് സംശയമൊന്നും വേണ്ട. അടുത്തതായി കന്നിരാശിയാണ്. കന്നിരാശിയെ സംബന്ധിച്ചിടത്തോളം വ്യാഴം നിൽക്കുന്നതും ഒൻപതാം ഭാവത്തിലാണ്. ഒൻപതാം ഭാവം എന്ന് പറഞ്ഞാൽ ഭാഗ്യസ്ഥാനമാണ്. ആ ഭാഗ്യസ്ഥാനത്തിന്റെ ഗുണാനുഭവങ്ങളെല്ലാം തന്നെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു ഭാഗ്യം കൈവരുന്നത് പോലെ, അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാകുന്നത് പോലെ, അതുപോലെ തന്നെ പിതൃ സ്വത്തൊക്കെ ഉണ്ടാകുന്നൊരവസ്ഥയിൽ കൂടി കന്നി ലഗ്നത്തിൽ ജനിച്ചവർക്കും കന്നിരാശിയിലെ നക്ഷത്രങ്ങളായിരിക്കുന്ന ഉത്തര നക്ഷത്രത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദത്തിൽപ്പെട്ടവർക്കും അത്തം ചിത്ര നക്ഷത്രത്തിന്റെ ഒന്ന് രണ്ട് പാദത്തിൽപ്പെട്ടവർക്കും പൂർണ്ണമായിട്ടുള്ള ഭാഗ്യ കാര്യങ്ങളൊക്കെ തന്നെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും വരുന്ന ഒരു വർഷക്കാലം. അതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഭാഗ്യങ്ങൾ എന്തല്ല എല്ലാം തന്നെ മാത്രമല്ല, പിതൃ സ്വത്ത് അല്ലെങ്കിൽ പിതാവിൻ്റെ കാരകത്വത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ പിതാവിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരുപാട് ഗുണാനുഭവങ്ങളും ഒക്കെ നമുക്ക് ഉണ്ടാകുന്ന ഒരു വർഷക്കാലം തന്നെയായിരിക്കും ഈ കടന്നു വരുന്ന ഒരു കാലഘട്ടം. തുലാരാശിയെ സംബന്ധിച്ചിടത്തോളം വ്യാഴം മറയുന്ന ഒരു രാശിയായിരുന്നു. തുലാം കഴിഞ്ഞിട്ട് വൃശ്ചിക രാശിയെ സംബന്ധിച്ചിട്ട് വൃശ്ചിക രാശിയിലെ ഏഴാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ കേന്ദ്രഭാവമാണ്. അപ്പോൾ ഈ വൃശ്ചിക രാശി ലഗ്നത്തിൽ ജനിച്ചിരിക്കുന്നവർക്കും വൃശ്ചിക രാശി നക്ഷത്രത്തിൽ വന്നിരിക്കുന്നത്, വൃശ്ചിക രാശി കൂറുകാർ എന്ന് പറയുമ്പോൾ വിശാഖ നക്ഷത്രത്തിന്റെ നാലാം പാദവും അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർ വൃശ്ചിക കൂറിൽപ്പെട്ടവരാണ്. അപ്പോൾ വൃശ്ചിക കൂറിൽ നിൽക്കുന്ന വിശാഖത്തിന് നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്ര ജാതരും വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ചിരിക്കുന്നവർക്കും പൂർണ്ണമായിട്ടും ഏഴാം ഭാവത്തിലെ വ്യാഴത്തിന്റെ സ്ഥിതി ദാമ്പത്യ ജീവിത അനുഭവവും അതുപോലെ തന്നെ വിവാഹ അനുഭവവും അതുപോലെ കൂട്ടി ഒത്തുചേർന്നിട്ടുള്ള ബിസിനസ്സുകളുടെയും പിന്നെ നഷ്ടാർത്ഥം നഷ്ടപ്പെട്ടു പോയ പണം തിരികെ ലഭിക്കുന്നതിനൊക്കെയുള്ള അല്ലെങ്കിൽ അതൊക്കെ എല്ലാം ഗുണാനുഭവങ്ങൾ ഈ കേന്ദ്രസ്ഥാനത്തിന്റെ വ്യാഴഫലം പൂർണ്ണമായിട്ട് ഒരു വർഷക്കാലത്തേക്ക് നമുക്ക് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ധനുരാശിയെ സംബന്ധിച്ചിടത്തോളം വ്യാഴം മറയുന്ന കാലഘട്ടമാണ്. മകരം രാശിക്കാർക്ക് മകരരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന കാലഘട്ടമായിരിക്കും. അഞ്ചാം ഭാവം എന്ന് പറയുമ്പോൾ അത് പ്രജ്ഞാരാശിയാണ്, മനസ്സിൻ്റെ രാശിയാണ്. നമ്മുടെ ചെയ്യുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമായി വരുന്ന ഒരു കാലഘട്ടത്തിലേക്ക് അഞ്ചാം ഭാവത്തിൻ്റെ ഗുണാനുഭവങ്ങൾ, ത്രികോണ രാശി കൂടിയായിരിക്കുന്ന അഞ്ചാം ഭാവത്തിൻ്റെ ഗുണാനുഭവങ്ങളൊക്കെ ഒരു വർഷക്കാലത്തേക്ക് അനുഭവിക്കാൻ കഴിയും. മകരം രാശി ലഗ്നമായി ജനിച്ചിരിക്കുന്നവർക്കും മകര കൂറിലെ അല്ലെങ്കിൽ മകരരാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളായ ഉത്രാട നക്ഷത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും തിരുവോണം അവിട്ട നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും ഉത്രാടത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും തിരുവോണം അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പകുതി ഭാഗത്തിലും ജനിച്ചിരിക്കുന്നവർക്കും മകരരാശി ലഗ്നമായി ജനിച്ചിരിക്കുന്നവർക്കും പൂർണ്ണമായിട്ടും അഞ്ചാം ഭാവത്തിൽ കൂടി ത്രികോണരാശിയിൽ കൂടിയുള്ള വ്യാഴത്തിൻ്റെ സഞ്ചാരം എല്ലാ തരത്തിലുള്ള ഗോ ഗോചര ഫലങ്ങൾ അല്ലെങ്കിൽ ഗുണഫലങ്ങൾ എല്ലാം തന്നെ നമുക്ക് ലഭിക്കുന്ന ഒരു വർഷക്കാലം തന്നെയായിരിക്കും പൂർണ്ണമായും സംഭവിക്കാൻ പോകുന്നത്. അതിനുശേഷം വരുന്നത് കുംഭരാശിയാണ്. കുംഭരാശി സംബന്ധിച്ചിടത്തോളം വ്യാഴം നാലിലാണ് നിൽക്കുന്നത്. കുംഭരാശി എന്ന് പറഞ്ഞാൽ അത് ശനിയുടെ സ്വക്ഷേത്രമാണ്. ആ രാശിയിൽ തന്നെ ശനി നിൽക്കുന്നൊരു കാലഘട്ടം കൂടിയാണ് എന്നുള്ള ചിന്ത കൂടി നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ശനി നിൽക്കുന്നതിൻ്റെ ഒരു ചെറിയ ചെറിയ ദോഷാനുഭവങ്ങൾ നമുക്ക് ഒരുപക്ഷെ സംഭവിച്ച് സംഭവിക്കുന്നുണ്ട് എങ്കിൽ തന്നെ അതെല്ലാം മാറിയിട്ട് സുഖസ്ഥാനത്ത് ഉള്ള വ്യാഴത്തിൻ്റെ ഗുണാനുഭവങ്ങൾ, സുഖസ്ഥാനം എന്ന് പറഞ്ഞാൽ നാലാം ഭാവമാണ്. നാലാം ഭാവം കൊണ്ട് നമുക്ക് നമ്മുടെ വാഹനവും വീട്, മാതാവ്, സുഹൃത്തുക്കൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചിന്തിക്കുമ്പോഴും നമ്മുടെ എല്ലാ സുഖങ്ങളും നമ്മൾ ചിന്തിക്കുന്ന ഈ പറഞ്ഞിരിക്കുന്ന നാലാം ഭാവം കൊണ്ടാണ്. ആ നാലാം ഭാവത്തിൽ കൂടിയുള്ള വ്യാഴത്തിൻ്റെ സഞ്ചാര കാലഘട്ടമായിരിക്കുന്ന വരുന്ന ഒരു വർഷക്കാലത്തോളം കുംഭരാശിയിൽ ജനിച്ചിരിക്കുന്ന ലഗ്നക്കാർക്കും കുംഭരാശിയിലെ നക്ഷത്രങ്ങളായിരിക്കുന്ന അവിട്ട നക്ഷത്രത്തിന്റെ പകുതിയിൽ ജനിച്ചിരിക്കുന്നവർക്കും ചതയ നക്ഷത്രക്കാർക്കും പൂരുരുട്ട നക്ഷത്രത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് പാദത്തിൽ ജനിച്ചിരിക്കുന്നവർക്കും പൂർണ്ണമായിട്ടും സുഖസ്ഥാനത്തിന്റെ എല്ലാ ഗുണഫലങ്ങളും വ്യാഴം ഈ വരുന്ന ഒരു വർഷക്കാലം നൽകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും തന്നെ വേണ്ട. അടുത്ത് മീനരാശിയാണ്. മീനരാശിയെ സംബന്ധിച്ചിടത്തോളം വ്യാഴം മൂന്നിലാണ്. വ്യാഴം മറഞ്ഞു നിൽക്കുന്ന കാലഘട്ടമാണെന്ന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ പൂർണ്ണമായിട്ടും ഈ പറഞ്ഞിരിക്കുന്ന എട്ട് രാശിക്കാർക്കും, അതായത് മേടം രാശി, ഇടവരാശി, കർക്കടകം, ചിങ്ങം, കന്നി, വൃശ്ചികം, മകരം, കുംഭം എന്നീ എട്ട് രാശികളിൽ ജനിച്ചിരിക്കുന്ന ആ എട്ട് രാശികളിലെ ലഗ്നമായിട്ടായാലും ആ എട്ട് രാശികളിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളായിട്ടായാലും എല്ലാ ആൾക്കാർക്കും പൂർണ്ണമായിട്ടും ഗുണകരമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ തന്നെ വ്യാഴം നൽകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും തന്നെ വേണ്ട. പിന്നെ കണ്ടകശനി, ഏഴര കണ്ടകശനി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒന്ന് രണ്ട് നക്ഷത്രക്കാർ ഈ കൂട്ടത്തിലുണ്ട്. അതായത് മകര രാശിയിലും കുംഭരാശിയിലും പെട്ടിരിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഏഴര ആണ്ട് ശനി നടക്കുന്ന കാലഘട്ടം കൂടിയാണ്. എന്നിരുന്നാൽ തന്നെയും ശനി സ്വക്ഷേത്ര ബലവാനായതുകൊണ്ട് തന്നെ അതിൻ്റെ ദോഷാനുഭവങ്ങൾ നമുക്ക് ഏറെയും ഉണ്ടാവുകയില്ലെന്ന് തന്നെ നമുക്ക് ആശ്വസിക്കാം. അതോടൊപ്പം തന്നെ വ്യാഴത്തിന്റെ രാശിമാറ്റം കൊണ്ട് ഒരുപാട് ഗുണഫലങ്ങൾ കൂടി അവർക്ക് ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിരിക്കും ഈ കടന്നു വരുന്ന ഒരു വർഷക്കാലം. ഇത് ജാതകത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഗ്രഹനിലയിലെ ഗ്രഹങ്ങളുടെ സഞ്ചാരസ്ഥിതി അനുസരിച്ചിട്ടും, അതായത് ജനിച്ച സമയത്തെ ലഗ്നം കൊണ്ടും ആ ഓരോ രാശികളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ സ്ഥിതി കൊണ്ടും നടക്കുന്ന ദശയും അപഹാരങ്ങളും കൊണ്ടുമൊക്കെ തന്നെ നമ്മുടെ ഈ പറഞ്ഞിരിക്കുന്ന ഗുണഫലങ്ങളിലൊക്കെ ചിലപ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാമെങ്കിൽ തന്നെയും പൂർണ്ണമായിട്ടും ഒരു അറുപത് ശതമാനത്തോളം തന്നെ നമുക്ക് ഗുണഫലങ്ങൾ തന്നെയായിരിക്കും വ്യാഴം തരുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയം തന്നെ വേണ്ട. കാരണം നേരത്തെ പറഞ്ഞിരുന്നു വ്യാഴം സർവ്വദോഷകാരിയാണ് എന്നുള്ളത്. എന്തെല്ലാം ദോഷങ്ങളുണ്ടെങ്കിലും അതെല്ലാം ഇല്ലാതാക്കുന്ന ഒരു ഗ്രഹം തന്നെയാണ് വ്യാഴം എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അനുകൂലമായിരിക്കുന്ന രാശിയിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് എല്ലാ തരത്തിലുള്ള ഗുണഫലങ്ങൾ തന്നെ നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടിരിക്കുന്നു. ഈ വഴിപാടുകൾ എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ വിഷ്ണു ക്ഷേത്ര ദർശനം തന്നെയാണ് വ്യാഴത്തിൻ്റെ. വ്യാഴം പ്രീതികരമായ അവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിൽ കൂടി അതിനെ ഇത്തിരി കൂടി പ്രീതിയിലേക്ക് എത്തിക്കാൻ നമുക്ക് വ്യാഴത്തിനുള്ള വഴിപാടുകൾ അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിലെ വഴിപാടുകൾ കൊണ്ട് സാധിക്കും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. ഗ്രഹ നവ നവഗ്രഹങ്ങളുടെ ക്ഷേത്രമുള്ള ഇടത്ത് അവിടെ വ്യാഴം എന്ന ഗ്രഹത്തിന് പ്രത്യേക വഴിപാടുകളായിട്ടോ അതല്ല എങ്കിൽ വിഷ്ണു ക്ഷേത്രങ്ങളിൽ വിഷ്ണു ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇത്തിരി കൂടി പ്രീതി നമുക്ക് ഈ വ്യാഴം എന്ന ഗ്രഹത്തെ കൊണ്ടുള്ള പ്രീതി നമുക്ക് അനുഭവത്തിൽ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ദോഷഫലങ്ങളേക്കാൾ കൂടുതലായിട്ടുള്ള ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കുന്ന ഓരോ രാശിക്കാരും ഓരോ നക്ഷത്രക്കാരും എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒക്കെ തന്നെ വ്യാഴം എന്ന ഗ്രഹവും അതിൻ്റെ അതിദേവതയായിരിക്കുന്ന വിഷ്ണു ഭഗവാനും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.